ജാൻപയും ആരിച്ചന്ന് കരഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. നന്നായിട്ട് വെള്ളം കുടിക്കുക. അത് ഞാൻ വെള്ളം കുടിക്കാൻ എൻ്റെ പ്രൈസിനോട് എല്ലാവരോടും പറയും. ഇപ്പം നോർമൽ ഒരു ഫേഷ്യൽ ചെയ്യുന്നതിനേക്കാൾ ഹൈഡ്രാ ഫേഷ്യൽ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം. എല്ലാ ബ്രാൻഡിന്റെയും ലിപ്സ്റ്റിക്സ് കയ്യിൽ വെച്ചിരിക്കുക.
ആ എല്ലാ ബ്രാൻഡിൻ്റെയും ഗുച്ചിൻ്റെ എല്ലാ ബ്രാൻഡിൻ്റെയും ലിപ്സ്റ്റിക്സ് ഉണ്ട്.
എപ്പോഴെങ്കിലും ലൈഫിൽ makeupartist ആവണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഏ നോ നെവർ. എൻ്റെ വർക്കിൽ എനിക്ക് പെർഫെക്ഷൻ എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
മേക്കപ്പ് ആസ്പയർ ചെയ്യുന്ന ഒരു പ്ലസ് ടു കഴിഞ്ഞ ഒരാൾ എന്താണ് ആക്ച്വലി ചെയ്യേണ്ടത്?
ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് പ്ലസ് ടു കഴിഞ്ഞ ഒരാൾക്ക് വേണമെങ്കിൽ എപ്പോഴും നമുക്ക് അറിയാതെ പോയി ഒരു ഫീൽഡിലേക്ക് പോയി ചെയ്യുന്നതിനേക്കാളും ഇപ്പോൾ ഹോട്ടൽ മാനേജ്മെൻറ്റ് പോയി പഠിക്കാതെ നമുക്ക് ഒരു കുക്കാകാൻ പറ്റുമോ?
ഉം.
അല്ലെ കുക്കാകാൻ പറ്റും, ഒരാളുടെ അടുത്ത് നിന്ന് നല്ല എക്സ്പീരിയൻസ് ആയി അങ്ങനെ നല്ലൊരു കുക്കാകാം.
ഉം.
ആ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ ഒരു ബേസിക് സാധനം തിയറി ബേസ്. ഇപ്പോൾ പലർക്കും മേക്കപ്പ് ഫീൽഡിലുള്ള പലർക്കും തിയറി ബേസ് അറിയാം. പക്ഷേ കുറേ പേരൊക്കെ എൻ്റെ ഇൻ്റർവ്യൂവിലൊക്കെ സോറി ക്ലാസ്സിലൊക്കെ വരുന്നവരൊക്കെ എന്നോട് പറയാറുണ്ട്, കുറേ കഴിയുമ്പോൾ മേക്കപ്പ് ഡള്ളാകുന്നു, കറക്റ്റ് ഷെയ്ഡ് പിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. അതൊക്കെ പറ ഈ പറയുന്ന പോലെ ഒരു ബേസിക് ഒരു തിയറി ബേസ് നമുക്ക് അറിയണം.
ഉം.
ലൈക്ക് അപ്പം അങ്ങനെ ഒരു നോളജ് ഉണ്ടെങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്കൊരു മേക്കപ്പ് അല്ലെങ്കിൽ എക്സ്പീരിയൻസ് കൊണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എക്സ്പീരിയൻസ് കൊണ്ട് നമുക്ക് നല്ലൊരു makeupartist തീരാം.
ഉം. ഉം.
എങ്കിൽ തന്നെ കുറച്ച് തിയറി ബേസ് വേണം. ലൈക്ക് അണ്ടർടോൺ എങ്ങനെയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്, പറയുന്ന പോലെ എങ്ങനെയാണ് ഒരു പിഗ്മെൻറ്റേഷൻ കവർ ചെയ്യുന്നത്, അതിനെ എങ്ങനെയാണ് ന്യൂട്രലൈസ് ചെയ്യുന്നത്, അതൊക്കെ കറക്റ്റായിട്ടൊരു തിയറി ബേസ് ഒരു ഒരു ബേസ് ഒരു സാധനം കിട്ടിയെങ്കിൽ മാത്രമേ നമുക്ക് നന്നായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
ഉം.
സോ ഒരു പ്ലസ് ടു കഴിയുന്ന ഒരാൾ ഈ ഒരു ഫീൽഡിലേക്ക് ആഗ്രഹമുള്ള ഒരാൾ ആദ്യം പോയി ഒരു നല്ലൊരു കോഴ്സ് പഠിക്കുക, മേക്കപ്പ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട നല്ലൊരു മേക്കപ്പ് കോഴ്സ് പഠിക്കുക, ഒരു സ്കിന്ന് കാര്യങ്ങൾ അതെല്ലാം പഠിക്കുക.
ഉം.
പഠിച്ചതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ പോലെ ഒരാളുടെ അസിസ്റ്റൻ്റായിട്ട് പോകണമെന്ന് ഞാൻ പറയത്തില്ല. നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെയും റിലേറ്റീവ്സിനെയും അവരുടെയൊക്കെ മേക്കപ്പ് ചെയ്ത് നമുക്ക് പ്രാക്ടീസ് ചെയ്യാം.
ഉം.
സോ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ട് ആ പ്രാക്ടീസ് ചെയ്യുന്ന നല്ലൊരു വർക്ക് ചെയ്ത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലിട്ടാൽ ഓട്ടോമാറ്റിക്കലി നമുക്ക് വർക്ക്സ് കിട്ടും.
ഓക്കെ.
സോ അതുകൊണ്ട് ഇപ്പോൾ ഉള്ളവർക്ക് ഭയങ്കര ഈസിയാണ്.
പക്ഷെ പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് മേക്കപ്പ് ഫീൽഡിലേക്ക് പോവുകയാണെങ്കിൽ ഭയങ്കര ഒരു ഫാമിലീസ് ഒന്നും സപ്പോർട്ട് ചെയ്യില്ല, റിലേറ്റീവ് റിലേറ്റീവ്സ് ആയാലും ഫാമിലീസ് ആയാലും വേണ്ട അത് വേണ്ട എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
അതെ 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 അതെ.
അതെല്ലാം ഇപ്പം മാറി മാറി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കുട്ടികൾ എന്ത് ചെയ്യണം എന്നായിരിക്കും Sijan സജസ്റ്റ് ചെയ്യുക?
അയ്യോ അങ്ങനെ ചോദിച്ചാൽ എനിക്ക് മറ്റുള്ളവരെന്താ അവൻ എല്ലാവരും എങ്ങനെ ചെയ്യണമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഈ പറഞ്ഞ പോലെ ഓരോരുത്തർക്കും ഈ ഫീൽഡിലേക്ക് ഇഷ്ടം, ഞാൻ പറയുന്നത് അവർക്ക് അതാ ഇഷ്ടമെങ്കിൽ അവരെ അതിലേക്ക് വിടുക എന്നത് ഭയ ആണ്, അതാണ് മെയിൻ അല്ലേ. ഇപ്പം ഒരാൾക്ക് ഹോട്ടൽ ഒരു കുക്കാകാൻ ആഗ്രഹം, അല്ലെങ്കിൽ ഒരാൾക്ക് ഒരു ടീച്ചർ ആകാൻ ആഗ്രഹമെങ്കിൽ അതിലേക്ക് തന്നെ അവരെ വിടുക, അതിനുള്ള സാഹചര്യങ്ങൾ റെഡിയാക്കി കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലത്. ഈ പറഞ്ഞ പോലെ അത് തന്നെ ആ ഫോഴ്സ് ചെയ്ത് വേറെ ഇതിലേക്ക് വിടുന്നേക്കാളും നല്ലത് അവർക്ക് ഇഷ്ടമുള്ള, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഒരാളെ നിർബന്ധിച്ച് നീ ഒരു ഫോട്ടോഗ്രാഫർ ആകണം ആകണം എന്ന് പറഞ്ഞ് അതിനെ കൂടി ഒരു ഇൻട്രസ്റ്റും ഇല്ലാത്ത ഒരാളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ അയാൾക്ക് ആ ഒരു നല്ല ഫോട്ടോ എടുത്ത് ആ ഒരു നല്ല ഔട്ട് തരാൻ പറ്റത്തില്ല.
ഓക്കെ, ഫോഴ്സ് ചെയ്ത് വേറൊരു കോഴ്സിനെ വിട്ട്.
സോ ആ ഒരു ഇപ്പം നല്ലൊരു മേക്കപ്പ് ആ ഒരു മേക്കപ്പ് നീ ചെയ് ചെയ്യുന്ന പറഞ്ഞ് നമുക്ക് ഫോഴ്സ് ചെയ്ത് ഒരാളെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റില്ല. അത് നമുക്ക് നമുക്ക് ഉള്ളിൽ തന്നെ തോന്നണം എനിക്കിത് ഇതാണ് എനിക്കിഷ്ടം. അപ്പം ആ ഒരു വേയിൽ തന്നെ പോവുകയാണെങ്കിൽ ആ, അത് നല്ലതായിരിക്കും.
നല്ലതായിരിക്കും.
അപ്പം അതുകൊണ്ട് അതാണ് നല്ലത്.
ഇപ്പൊ സിജന് ഒരുപാട് ബ്രൈഡൽ എൻക്വയറീസ് ഒക്കെ വരുന്നുണ്ടാവും. ബ്രൈഡൽ എൻക്വയറീസ് വരുന്ന ആൾക്കാരുടെ അടുത്ത് ഇപ്പോൾ ഒരാളെ നമ്മൾ ഓക്കെ പറഞ്ഞു, കൺഫേം ആക്കി, ഒരു വൺ വീക്കേ ഉള്ളൂ ബ്രൈഡൽ മേക്കപ്പിന് അല്ലെങ്കിൽ വെഡിങ്ങിന്. ഓക്കെ, അപ്പൊ അവരുടെ അടുത്ത് എന്താ Sijan സജസ്റ്റ് ചെയ്യാറ്? സ്കിൻ പ്രെപ്സ് എന്തൊക്കെയാണ് കൊടുക്കാറ്?
ആ, ഞാൻ നോർമലി ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾ ഫേഷ്യലും ഇതൊക്കെ ചെയ്യാറുള്ള ആളാണെങ്കിൽ ഉറപ്പായിട്ടും അത് ചെയ്യാൻ ഞാൻ പറയും.
ഉം. ഉം.
കാരണം അത് ചെയ്യുമ്പോൾ സ്കിന്നൊക്കെ ഒന്നും കൂടെ നല്ല ആ ഒരു മീൻസ് എന്തെങ്കിലും ഡാർക്ക് ഇതൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ടാനിങ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോകും, സ്കിൻ നല്ല ഫ്രഷ് ആകും. അപ്പോൾ ആ ഒരു മേക്കപ്പിന് വേണ്ടി ആ ഒരു സ്കിന്നിനെ നല്ല പ്രെപ്പ് ചെയ്തെടുക്കുക അല്ലേ, അതുമാതിരി ആയി കിട്ടും സ്കിന്ന്.
ഉം.
അപ്പം അതുകൊണ്ട് ഞാൻ പറയും, നിങ്ങൾ ഫേഷ്യലൊക്കെ ചെയ്യാറുണ്ട് അങ്ങനെയൊക്കെ ഉറപ്പായിട്ടും ചെയ്തോ, അല്ലെങ്കിൽ ചെയ്യാറില്ല ഇല്ലാത്തവരാണെങ്കിൽ പോയി പോയി ചെയ്യാം.
ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ നല്ല ക്ലീൻ സ്കിന്നാണ്, പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല, അങ്ങനെയുള്ളവരോട് ഞാൻ പറയും നിങ്ങൾ നോർമൽ നിങ്ങൾക്ക് ചെയ്യുന്ന കെയറിങ് കറക്റ്റായിട്ട് ചെയ്യുക. ഏഹ് ഒരു നന്നായിട്ട് മോയ്സ്ചറൈസർ ഇടുക, സൺസ്ക്രീൻ ഇടുക, ഫേസ് വാഷ് അതൊക്കെ നന്നായിട്ട് ഉപയോഗിക്കുക, ഏഹ് നന്നായിട്ട് വെള്ളം കുടിക്കുക.
ഉം.
അത് ഞാൻ വെള്ളം കുടിക്കാൻ എൻ്റെ ബ്രൈഡ്സിനോട് എല്ലാവരോടും പറയും, വെള്ളം കുടിക്കുക, അറ്റ്ലീസ്റ്റ് ഒരു എയ്റ്റ് അവേഴ്സ് സ്ലീപ്പ്, അതൊക്കെ വെരി ഇമ്പോർട്ടൻ്റ്. അപ്പോൾ സോ അത് ഞാൻ റെഗുലർ കറക്റ്റായിട്ട് ഞാൻ പറയാറുണ്ട്.
ഒരു ബ്രൈഡൽ ലുക്കിലേക്ക് വരുന്ന ഒരു ബ്രൈഡിന്റെ ബ്രൈഡിന് ആക്ച്വലി ഒരു വൺ വീക്ക് മാത്രം ടൈം മതിയോ?
വൺ വീക്ക് അവ ഞാൻ എന്നെ എൻക്വയറി ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാൻ പറയും, അവരെന്നോട് ഓട്ടോ ഓട്ടോമാറ്റിക്കലി ചോദിക്കാറുണ്ട്, ചേട്ടാ ഞങ്ങൾ എന്തെങ്കിലും കെയറിങ് പ്രീ അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ ചെയ്യണോ അങ്ങനെയൊക്കെ ചോദിക്കും.
ഇതൊക്കെ നോക്കണം.
അപ്പം ഞാൻ പറയും റെഗുലറായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഒരു സംഭവം കറക്റ്റായിട്ട് ചെയ്യുക.
ഉം.
ആ, മ- ആ, പിന്നെ ഈ പറഞ്ഞ പോലെ മോയ്സ്ചറൈസർ അതൊക്കെ മസ്റ്റാണ്, അതും സൺസ്ക്രീനൊക്കെ മസ്റ്റ്, അത് ഉറപ്പായിട്ട് ഇടണം.
ഉം.
പിന്നെ വെള്ളം നന്നായിട്ട് കുടിക്കുക, അത് തന്നെ മതി. പിന്നെ ഞങ്ങൾ എന്തായാലും മിക്കവാറും എല്ലാ ബ്രൈഡ്സിനെയും ബിഫോർ വെഡ്ഡിങ് നമ്മളൊന്ന് കാണാറുണ്ട്.
ഉം.
സോ നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്ത് കൊടുക്കാനൊക്കെ പറ്റും. സോ ആ സമയത്ത് ഇതൊക്കെ പറയാറുണ്ട്. പിന്നെ ഒരുപാട് സ്കിൻ പ്രോബ്ലംസ് ഒക്കെ ഉള്ളവരോട് ഇപ്പം നമ്മൾ കുറേ റെമഡീസ് പറയുന്നതിനേക്കാളും നല്ലത് ഒരു ഡെർമറ്റോളജിസ്റ്റിനെ സജസ്റ്റ് ചെയ്യാറുണ്ട്.
ഓക്കെ
അപ്പോൾ അവിടെ പോകാറുണ്ട്. അപ്പം അങ്ങനെ പോയി ഇതായി വരും.
ഓക്കെ ഇപ്പം ആ, എത്ര നമ്മൾ പറഞ്ഞാലും അതൊന്നും കേൾക്കാതെ ഫേഷ്യലൊന്നും ചെയ്യാതെ വരുന്ന ബ്രൈഡ്സ് ഉണ്ടോ? ഉണ്ടായിട്ടുണ്ടോ?
ആ, അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല. പക്ഷെ എന്നാലും അങ്ങനെ ബ്രൈഡ്സ് അങ്ങനെ ഉണ്ടായിട്ടില്ല.
ഓക്കെ.
ആ, പിന്നെ സംടൈംസ് അവർ ഹെയർ ഈ പറഞ്ഞ പോലെ കുറേ ഓയിലൊക്കെ ഇട്ടിട്ട് വരും. സോ കുറേ ഓയിലൊക്കെ ഇട്ടിട്ടൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കിങ്ങനെ ഹെയർ സ്റ്റൈലിങ് ചെയ്യാൻ ഭയങ്കര ഡിഫിക്കൽട്ടാണ്. പിന്നെ ചിലർ നമ്മളോട് ചോദിക്കാതെ ലൈക്ക് ബിഫോർ ഒരു ത്രീ ഡേയ്സ് ബിഫോർ ഒക്കെ പോയി സ്മൂത്തനിങ് ഒക്കെ ചെയ്യും ഹെയർ. അപ്പം നമുക്ക് ആ ഹെയർ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഈവൺ ഒരു ബാക്ക് കോമ്പോ വെറുതെ ഇങ്ങനെ ഒരു ടൈറ്റ് ആയിട്ട് വെക്കുവോ അല്ലെങ്കിൽ ഓപ്പൺ ആക്കിയിടുവോ അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ അവരൊരു നല്ല റെഫറൻസ് കാണിച്ചാൽ എക്സാക്ട്ലി ആ സാധനം നമുക്ക് ചെയ്യാൻ പറ്റുകയില്ല.
ചെയ്യാൻ പ- അങ്ങനെ ഇൻസിഡൻസ് ഉണ്ടായിട്ടുണ്ടോ?
സോ അങ്ങനെ വന്നിട്ടുണ്ട്, അങ്ങനെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ അത് ഉള്ളത് വെച്ചിട്ട് നമുക്ക് എന്താണോ നന്നായിട്ട് ചെയ്യാൻ പറ്റുക അത് നമ്മൾ ചെയ്യും.
ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സെലിബ്രിറ്റി ആരായിരുന്നു?
ഉം, ഏറ്റവും കംഫർട്ടബിളായിട്ട് ഇവ ഞാനിപ്പോൾ നേരത്തെ പേര് പറഞ്ഞ എല്ലാവരുമായിട്ട് ഞാൻ ഭയങ്കര കംഫർട്ടാണ്. സോ ഇപ്പം എന്നോട് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ അവർ പറയും, എടാ നമുക്ക് ഇങ്ങനെ ചെയ്താലോ, ഓക്കെ അങ്ങനെ ചെയ്യാം, അത് നല്ലതാ, അത് ചെയ്യാന്ന് പറയും. അപ്പം അങ്ങനെ.
ഓക്കെ, എന്തെങ്കിലും മോശം അഭി- അനുഭവം ഉണ്ടായിട്ടുണ്ടോ ആസ് എ makeupartist? ഇപ്പം ആ, പോയിട്ട് അവരെന്തെങ്കിലും ഹാർഷായിട്ട് പറയുമോ അങ്ങനെ എന്തെങ്കിലും?
മീൻസ് സെലിബ്രിറ്റീസ് ആണോ?
സെലിബ്രിറ്റീസ് അല്ല, കോമൺ പീപ്പിൾ ആസ് വെൽ.
ഏയ് നോ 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 നോ, ഇതുവരെയും അങ്ങനെ ഒരു ടച്ച് വുഡ് ഇതുവരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല.
Okay.
പിന്നെ എന്താ പറയുക, പിന്നെ ഈ പറഞ്ഞ കുറച്ച് സമയത്തിനൊന്നും വ- വരാതിരിക്കാറൊക്കെ ഉണ്ട്, ലേറ്റ് ആകാറുണ്ട്.
അതെന്നെ കുത്തി പറയുന്നു.
ഏ അങ്ങനെയല്ല. ഇപ്പൊ ഈ ബ്രൈഡൽ മേക്കപ്പിനാണെങ്കിലും ഇപ്പൊ നമ്മളൊരു സമയം, ഇപ്പൊ ആർട്ടിസ്റ്റ് ഒരു ആർട്ടിസ്റ്റുകളായാലും ബ്രൈഡ്സ് ആയാലും ലൈക്ക് ആ മേക്കപ്പ് ആർട്ടിസ്റ്റിന് ഒരു ഇത്ര സമയം കൊടുക്കണം അല്ലേ?
അതെ.
ഇപ്പം ബോളിവുഡിലൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആർട്ടിസ്റ്റുകളൊക്കെ ഒരുപാട് നമ്മുടെ ഇവിടെയും സമയം തരാറുണ്ട് കേട്ടോ.
ഉം.
അവിടെ എന്നൊക്കെ പറഞ്ഞാൽ ആൾ ഒരുപാട് സമയം കൊടുക്കാറുണ്ട്. പിന്നെ അവരെല്ലാത്തിനും റെഡിയാണ്, ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ട് സ്റ്റൈലിങ്, ഹെയർ സ്റ്റൈലിങ് ചെയ്യാനും ലൈക്ക് അതൊക്കെ അവർ ഇത് ചെയ്യും, ട്രൈ ചെയ്യും.
ബോളിവുഡിനേക്കാൾ ഇഷ്ടം ബോളിവുഡാണോ വർക്ക് ചെയ്യാൻ?
ആ, അങ്ങനെ ഞാൻ പറയത്തില്ല. പക്ഷേ ഇവ- എനിക്ക് ഇവ- ഇവിടെയും ഇഷ്ടമാണ്, അവിടെയും ഇഷ്ടമാണ്. പക്ഷേ അ- അപ്പൊ അവർ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. കാരണം അവരെല്ലാത്തിനും ഓക്കെയാ. മീൻസ് എന്ത് ഹെയർ സ്റ്റൈൽ ചെയ്യാനും എല്ലാം പുതിയതായിട്ട് ട്രൈ ചെയ്യും. എനിക്ക് ഇവിടെ ഞാൻ എല്ലാവരോടും പറഞ്ഞു നമുക്കൊന്നും കൂടെ വേറെ ഒന്ന് ട്രൈ ചെയ്താലോന്നൊക്കെ പറയും. പക്ഷെ എന്നാലും നമുക്കിവിടെ പിന്നെ നമ്മുടെ ഓഡിയൻസ് അവിടെയത്തെ ഇവിടുത്തെയും മലയാള അവ- ഒരു വ്യത്യാസം ഉറപ്പായിട്ടുണ്ടല്ലോ.
വ്യത്യാസമുണ്ട്.
സോ അതിനനുസരിച്ച് അപ്പം അങ്ങനെ പ്രത്യേകിച്ച് ഒരാളിൽ നിന്ന് എനിക്ക് അങ്ങനത്തെ ഒരു ഇത് അങ്ങനെ ഉണ്ടായിട്ടില്ല.
ബോളിവുഡ് ആക്ടേഴ്സിൽ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റിയത് ആരോടോ?
ഞാൻ ബോളിവുഡിൽ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല.
ഞാൻ പെട്ടെന്ന് വിചാരിച്ചു ബോളിവുഡിന്റെ കാര്യം പറഞ്ഞപ്പോ ഓക്കെ
നോ നോ നോ, ഞാൻ നമ്മൾ like as a makeup artist ആകുമ്പോൾ നമ്മൾ അവരുടെ സ്റ്റൈലിങ്ങും കാര്യങ്ങളൊക്കെ നോക്കുമല്ലോ.
നോക്കും അങ്ങനെ. ഓക്കെ.
സോ നമുക്ക് അപ്പം അത് ഞാൻ അപ്പം ഒരു ഇത് കണ്ടിട്ട് ഞാൻ ഇവരോട് പറഞ്ഞു നമുക്ക് ഇതുപോലെ ചെയ്താലോ, നമുക്ക് ഇത് വേണ്ട, അപ്പം അങ്ങനെയൊക്കെ പറയും. നമ്മുടെ ഇവിടെയൊക്കെ ഇങ്ങനെ സ്പ്രേയും അവര് ഇപ്പൊ ചില ദീപിക പദുക്കോണിന്റെ ചില ഹെയർ സ്റ്റൈൽസ് ഭയങ്കര വാക്സ് ഒക്കെ ഇട്ട് ഭയങ്കര ടൈറ്റായിട്ട് അത് അങ്ങനെ ഇതാക്കി ചെയ്തേക്കുന്ന. അപ്പം അത്രയും പ്രോഡക്റ്റ് അവിടെ അതിൽ യൂസ് ചെയ്തിട്ടുണ്ട്. സോ അത്രയും പ്രോഡക്റ്റ് യൂസ് ചെയ്യുമ്പോഴാണ് ആ ഒരു ഹെയർ സ്റ്റൈൽ കിട്ടുക. ആ സെയിം ഹെയർ സ്റ്റൈൽ ഇവിടെ ഒരു നമുക്ക് ഒരെണ്ണം ചെയ്യും, ഒരു മോഡലിന് ചെയ്യണം, അല്ലെങ്കിൽ നമ്മുടെ ബ്രൈഡിന് ചെയ്യണം, അങ്ങനെയാണെങ്കിൽ അത്രയും പ്രോഡക്റ്റ് യൂസ് ചെയ്യണം. അപ്പോൾ ആ പ്രോഡക്റ്റ് ഒന്നും യൂസ് ചെയ്യാതെ ആ ഒരു ഹെയർ സ്റ്റൈൽ ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിഫിക്കൽട്ട്, ആർക്കും പറ്റുകയില്ല അത്. അപ്പം അതാണ്.
ഓക്കെ, ഇപ്പം ഇപ്പൊ ഒരു ചാൻസ് കിട്ടാണ്, ബോളിവുഡിൽ നിന്ന് ഒരു കോള് വരികയാണ്, എനിക്ക് ഇന്ന ആളെ മേക്കപ്പ് ചെയ്യണം എന്ന് പറഞ്ഞ്, അപ്പൊ ഏതൊരു മേക്കപ്പ്, I mean ഏതൊരു സെലിബ്രിറ്റീനെ മേക്കപ്പ് ചെയ്യാനായിരിക്കും ആഗ്രഹം?
ഓക്കെ, എനിക്ക് നയൻതാര മീൻസ് ബോളിവുഡിൽ ഇപ്പം നയൻതാരയും ബോളിവുഡിൽ വന്നല്ലോ. അപ്പം എനിക്ക് നയൻതാരൻ്റെ മേക്കപ്പിനാണ് ഏറ്റവും ഇഷ്ടം.
ഒരു ഡ്രീമാണോ?
ഏറ്റവും എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, ഒരു ഡ്രീമാണ്. പിന്നെ സമന്ത, ഇവരെ രണ്ടുപേരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
സമാന്ത. ഓ, സമാന്തയുടെ ബ്രൈഡൽ ലുക്ക് ഇപ്പൊ കഴിഞ്ഞേ ഉള്ളൂ.
അതെ അതെ, അതുകൊണ്ട് അതൊക്കെ ഞാൻ കണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഭയങ്കര എനിക്ക് രണ്ടുപേരെ ഭയങ്കര ഇഷ്ടമാണ്.
ഓക്കെ, ഭയങ്കര ഇഷ്ടമാണ്.
ആ പിന്നെ ബോളിവുഡിൽ നിന്ന് ആര് വിളിച്ചാലും പോകും.
ഞാൻ പോ ബോളിവുഡിലേക്ക് ഒരു എൻട്രി പ്രതീക്ഷിക്കാവോ മേക്കപ്പ് ഇൻഡസ്ട്രിയിലേക്ക്?
ഓ, അങ്ങനെയൊന്നും അങ്ങനെയൊന്നും എനിക്കറിഞ്ഞൂടാ. ഇപ്പം ഞാൻ ഇവിടെ നല്ല ഹാപ്പി ആയിട്ട് എല്ലാവരുമായിട്ട് വർക്ക് ചെയ്ത് നന്നായിട്ട് പോകുന്നു.
ഓക്കെ, ഇതിനൊന്ന് ഫോട്ടോ തട്ടാതിരുന്നാ മതി, ഞാൻ സൈഡിൽ കൂടെ അങ്ങ് പോയിക്കോളാം.
അപ്പം അതിൽ തന്നെ ഞാൻ ഭയങ്കര അതെ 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 ഇതിൽ നന്നായിട്ട് പോകുന്നു. പിന്നെ അങ്ങനെ ഒരു ചാൻസ് കിട്ടിയാൽ ഉറപ്പായിട്ടും എല്ലാവരും പോകുമല്ലോ.
ഉറപ്പായി. യെസ്. ഇപ്പോൾ ഒരുപാട് ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണ്. ബോട്ടോക്സ് ഉണ്ട്, സ്ട്രെയിറ്റനിങ് ഉണ്ട്, സ്മൂത്തനിങ് ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പം ഏതായിരിക്കും സജസ്റ്റ് ചെയ്യുക? മീൻസ് ലെസ് കെമിക്കൽ മതി, എന്നാൽ സ്ട്രെയിറ്റ് ലുക്ക് വേണം ഹെയറിന്.
ആക്ച്വലി എനിക്ക് അതിനെക്കുറിച്ച് എനിക്ക് വലിയ ഐഡിയ ഇല്ല.
Okay
കാരണം ഒരു ബ്യൂട്ടീഷ്യൻ അത് കറക്റ്റായിട്ട് പറയാൻ പറ്റുമായിരിക്കും.
okay makeup artist.
ഞാൻ നമ്മളൊരു makeup artist, അപ്പോൾ എനിക്ക് അതിനെക്കുറിച്ച് വലിയ ഐഡിയ ഇല്ല. പിന്നെ ഇങ്ങനെ പറഞ്ഞിട്ട് ഇതൊക്കെ ഈ ബൊട്ടോക്സും ഇതൊക്കെ നല്ലതാണെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ അതിനെ കൊണ്ട് എത്രത്തോളം, പിന്നെ ഈ പറഞ്ഞ പോലെ എന്ത് ട്രീറ്റ്മെൻറ്റ് ചെയ്താലും നമ്മൾ ആഫ്റ്റർ കെയറിങ് എന്ന് പറഞ്ഞൊരു സാധനമുണ്ട്. ഇപ്പോൾ ഈവൻ സ്മൂത്തനിങ് ചെയ്യുമ്പോഴും കെരാറ്റിൻ ചെയ്യുമ്പോഴും ബൊട്ടോക്സ് ചെയ്യുമ്പോഴൊക്കെ ആ- അതൊക്കെ ഹെയറിനൊക്കെ ഈ ബൊട്ടോക്സും കെരാറ്റിനൊക്കെ ഭയങ്കര നല്ലതാണ്, ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻ്റ് ഒക്കെയാണ്.
ഉം.
പക്ഷെ നമ്മൾ ആഫ്റ്റർ അത് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം.
ഉം, ഉം.
ഇപ്പം നമ്മൾ അവർ തരുന്ന നല്ല ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യണം, ഓയിൽ യൂസ് ചെയ്യണം. അപ്പം അതൊക്കെ യൂസ് ചെയ്ത് കെയർ ചെയ്ത് മുന്നോട്ടോ, അല്ല ഒന്നും ചെയ്യാണ്ട് അത് പോയിട്ട് എനിക്കിത് കൊള്ളത്തില്ല അങ്ങനെയൊന്നും പറയാൻ പാടില്ല. സോ എല്ലാത്തിനും ഒരു കെയർ ചെയ്തില്ലെങ്കിൽ അതൊക്കെ നല്ലതല്ല, മീൻസ് നല്ല നല്ലതല്ല എന്ന് അവർ തന്നെ പറയാറുണ്ട്.
ഓക്കെ,
നല്ലതല്ല എന്നല്ല, ആ ഈ പ്രൊസീജിയേഴ്സ് എല്ലാം നല്ലതാണ്, പക്ഷെ ആഫ്റ്റർ നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം, അത്രയേ ഉള്ളൂ.
നമ്മൾ കെയർ ചെയ്യണം. ഓക്കെ, ഇപ്പൊ ഹൈഡ്രാ ഫേഷ്യലിനെ പറ്റി എന്താ ഒപ്പീനിയൻ?
അതെ അതെ അതെ. ഹൈഡ്രാ ഫേഷ്യൽ ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ച് എനിക്ക് അധികം ഐഡിയ ഇല്ല. പക്ഷെ ഇപ്പം നോർമൽ ഒരു ഫേഷ്യൽ ചെയ്യുന്നതിനേക്കാൾ ഹൈഡ്രാ ഫേഷ്യൽ നല്ലതാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട് പലരും പറഞ്ഞ്.
ഓക്കെ, അപ്പൊ മേക്കപ്പ് പ്രോഡക്ട്സിലേക്ക് വരികയാണെങ്കിൽ ഫസ്റ്റ് നമുക്ക് ലിപ്സ്റ്റിക്കിൽ തുടങ്ങാം. ഏത് ബ്രാൻഡിൻ്റെ ആയിരിക്കും സജസ്റ്റ് ചെയ്യുക? ഏത് ബ്രാൻഡ്, ഏത് ഷെയ്ഡ്?
അത് ഈ പറഞ്ഞ പോലെ ലൈക്ക് അത് ഓരോരുത്തരുടെ ഇതാണ്. ഇപ്പം നമുക്കൊരു ബഡ്ജറ്റ് ഉണ്ടല്ലോ. ഇപ്പം ഈ പറഞ്ഞ പോലെ നൈക്ക എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ ലിപ്സ്റ്റിക്സ് ഒക്കെ ആണെങ്കിൽ എല്ലാത്തിനും ഒരു സിക്സ് ഹൺഡ്രഡ് സെവൻ ഹൺഡ്രഡ് അത്രയൊക്കെ വരുന്നുള്ളൂ.
യെസ്.
സോ അത് എല്ലാവർക്കും തന്നെ പറ്റുന്ന കുറേ ഒരുപാട് ഷെയ്ഡ്സ് ഉണ്ട്. അപ്പോൾ അങ്ങനെ അതുള്ളവർക്ക് അത് വാങ്ങാം. പിന്നെ കോമൺ ആയിട്ട് എല്ലാവർക്കും തന്നെ അറിയാം മാക്കിൻ്റെ ലിപ്സ്റ്റിക്കുകൾ. അപ്പം മാക്കിൻ്റെ ലിപ്സ്റ്റിക്കുകളും കുറേ ഉണ്ട്. പിന്നെ സെഫോറ ഉണ്ട്. ഞാനിപ്പോൾ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത് എനിക്ക് സെഫോറ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ സ്മാഷ് ബോക്സ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡ് ഉണ്ട്, അപ്പോൾ അത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ രണ്ട് ലിപ്സ്റ്റിക്സ്, ഈ രണ്ട് ബ്രാൻഡ് ഞാൻ മിക്കവാറും യൂസ് ചെയ്യാറുണ്ട്.
എല്ലാ ബ്രാൻഡിൻ്റെയും ലിപ്സ്റ്റിക്സ് കയ്യിൽ വെച്ചിരിക്കും.
ആ എല്ലാ ബ്രാൻഡിൻ്റെയും ഗുച്ചിൻ്റെ എല്ലാ ബ്രാൻഡിൻ്റെയും ലിപ്സ്റ്റിക്സ് ഉണ്ട്. കാരണം ഇപ്പം ഈ പറഞ്ഞ പോലെ പണ്ടൊക്കെ നമുക്ക് കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ മതി, ഇപ്പം ആൾക്കാർക്ക് അധികം ഐഡിയ ഇല്ല. ഇപ്പം എല്ലാവർക്കും തന്നെ ഇതിനെക്കുറിച്ച് അറിയാം. ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഒരു ഫീൽഡ് നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യുമെങ്കിലും ഒരു ഷോ നമ്മൾ എല്ലാവരെയും ഒന്ന് കാണിക്കണം എന്താണ്, അപ്പം അതുകൊണ്ട് എല്ലാം ഉണ്ട്.
ഉം. ഉം. ഇതെല്ലാം ഉണ്ട്.
അപ്പം സോ ഞാൻ എനിക്ക് എല്ലാ ബ്രാൻഡിൻ്റെയും ഞാൻ എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. സോ ലിപ്സ്റ്റിക്സ് ആയാലും ഫൗണ്ടേഷൻസ് ആയാലും കോമ്പാക്ട് പൗഡർ ആയാലും എല്ലാം എല്ലാ ബ്രാൻഡിൻ്റെയും എന്തെങ്കിലുമൊക്കെ നമ്മുടെ കയ്യിലുണ്ട്.
ഓക്കെ, ഈ ഇപ്പം നമ്മൾ അടിയിൽ കണ്ണെഴുതിയിട്ട് സ്മഡ്ജ് ആവുന്നത് എങ്ങനെയാണ് നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുക?
സ്മഡ്ജ് ആവുന്ന എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് പറഞ്ഞാൽ, ഒന്ന് കണ്ണ് എഴുതിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ബ്ലാക്ക് I shadow ഇട്ടിട്ടൊന്ന് സ്മഡ്ജ് ചെയ്താൽ തന്നെ അത് അധികം ഇങ്ങനെ സ്മഡ്ജ് ആവത്തില്ല, താഴേക്കൊന്നും വരില്ല.
ഉം.
അതല്ലെങ്കിൽ എന്താണെന്ന് ചോദിച്ചാൽ നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാജൽ, ഇപ്പം ഈവൻ നമുക്കൊരു കാജലൊക്കെ എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് നാൾ ഉപയോഗിക്കാം.
ഉം.
സോ നല്ലൊരു ബ്രാൻഡിൻ്റെ അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാജൽ വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തന്നെ മതി.
ഉം.
ഈ പറഞ്ഞ പോലെ ഈവൻ കണ്ണ് വാട്ടർ കണ്ണ് വെള്ളം വന്നാൽ പോലും അത് പോവുകയില്ല, അതങ്ങനെ നിന്നോളും.
ഓക്കെ, എപ്പോഴെങ്കിലും ലൈഫിൽ makeupartist ആവണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ?
ഏ നോ, നെവർ, ഇതുവരെ തോന്നിയിട്ടില്ല.
ഇതുവരെ ആ ഒരാളുടെ അടുത്ത് നിന്ന് ചീത്ത കേട്ടപ്പോഴൊന്നും തോന്നിയിട്ടില്ല?
No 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 no. പിന്നെ ഇങ്ങനെ വിചാരിക്കും, ചീത്ത കേട്ടിട്ടില്ല എന്നല്ല, ഫസ്റ്റ് നമുക്ക് എല്ലാവർക്കും ആ ഒരു ഫീൽഡിലേക്ക് വരുന്ന സമയത്ത് ഇങ്ങനെ മേക്കപ്പ് കഴിഞ്ഞിട്ട് ഹെയർ ചെയ്യുന്ന സമയത്ത് അയ്യോ ഇത് കറക്റ്റായിട്ട് വരുമോ, വന്നില്ലെങ്കിൽ ഇവരിങ്ങനെ ഇത് ശരിയായില്ല എന്നൊക്കെ പറയുമ്പം ഫസ്റ്റ് എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ.
ഓക്കെ, ഇതുവരെ ചീത്ത കേട്ടിട്ടില്ല എന്ന്. ഉം. ഉം, ഭയങ്കര വിഷമം.
അപ്പം വിഷമം, അയ്യോ ഇതൊക്കെ എന്താവും, എങ്ങനെ ഇതിലേക്ക് നമ്മൾ ഇതാവും അങ്ങനെയൊക്കെ വിചാരിക്കും. പക്ഷേ ഈ പറഞ്ഞ പ്രാക്ടീസ്, ഹാർഡ് വർക്ക്, അത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അതിൽ സക്സസ് ആവാൻ പറ്റും.
കോൺടോറിങ് ഒക്കെ എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് ഒരു മേക്കപ്പിൽ?
കോണ്ടോറിങ് ഈ പറഞ്ഞ പോലെ ഇമ്പോർട്ടൻ്റ് ആണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്.
ഓക്കെ
കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഇപ്പം നമ്മളെ ഇപ്പം നമ്മളെ വിളിക്കുന്ന എന്താ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിനെ വിളിക്കുമ്പോൾ ആളുടെ ഒരു ബ്രൈ ആ ഒരു ബ്രൈഡിനെ വെച്ച് നോക്കുവാണെങ്കിൽ ആളുടെ ഫേസ് ആ ഒരു നല്ല ഫീച്ചേഴ്സൊക്കെ ഒന്ന് എൻഹാൻസ് ചെയ്തെടുക്കുക, അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം നമ്മൾ പോയി കോണ്ടറിങ് ഒന്നും ചെയ്തില്ല, പ്ലെയിൻ ആയിട്ട് വന്നാൽ ഭംഗിയില്ല എന്നല്ല, ഭംഗിയായിരിക്കും. പക്ഷേ കോണ്ടറിങ് ഒക്കെ കറക്റ്റായിട്ടൊന്ന് ചെയ്ത് ബ്ലഷൊക്കെ കറക്റ്റായിട്ട് കൊടുത്താൽ ആളുടെ ഭംഗിനെ ഒന്നും കൂടെ നമുക്ക് ഭംഗിയാക്കി കാണിക്കാം, ആ ഒരു ഫീച്ചേഴ്സിനെയൊക്കെ ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കാൻ പറ്റും. സോ കോണ്ടറിങ്ങിന് മേക്കപ്പിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്.
ഓക്കെ Sijan, ഇപ്പം നമ്മളൊരു ക്രിസ്ത്യൻ ബ്രൈഡലും തരാണ്, ഹിന്ദു ബ്രൈഡലും തരാണ്, ഇസ്ലാം മുസ്ലിം ബ്രൈഡലും തരാണ്. ഏതായിരിക്കും ചൂസ് ചെയ്യുക? ഏതാണ് ഏറ്റവും ഇഷ്ടം ചെയ്യാൻ?
അയ്യോ, എനിക്കിത് മൂന്നും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇപ്പം ആ, ഹിന്ദു ബ്രൈഡിലായാലും കുറേ, എന്നാലും എനിക്ക് തോന്നുന്നു ക്രിസ്ത്യൻ ബ്രൈഡിനെ സംബന്ധിച്ച് ഹിന്ദു ബ്രൈഡിൽ ഏകദേശം ആ, കുറച്ച് സിമിലർ ഹെയർ സ്റ്റൈൽസും കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം എല്ലാ ലുക്കും ഓൾമോസ്റ്റ് സിമിലർ ആയിട്ട് തന്നെ നമുക്ക് തോന്നും അല്ലേ? എല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകളുടെ ബ്രൈഡ്സിനെ നമ്മൾ എല്ലാ ബ്രൈഡ്സിനെ നോക്കിയാലും ഏകദേശം എല്ലാവരുടെ ഫേസും ഹെയർ സ്റ്റൈലൊക്കെ ഒരുപോലെ തോന്നും. പക്ഷെ നമുക്ക് ക്രിസ്ത്യൻ ബ്രൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ കുറേ വേർഷൻ ഹെയർ സ്റ്റൈൽ നമുക്ക് മാറ്റി മാറ്റി ചെയ്യാൻ പറ്റും. സോ എനിക്ക് ഹെയർ സ്റ്റൈലും ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ഏ, മേ- ഏ, അല്ല, അപ്പം എനിക്ക് ഈ പറഞ്ഞ പോലെ ഏ, എനിക്ക് കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാൻ എനിക്ക് എപ്പോഴും ഇഷ്ടം.
ഹെയർ സ്റ്റൈൽ ആണ് ഇഷ്ടം. അപ്പം ക്രിസ്ത്യൻ ആയിരിക്കും.
പിന്നെ എനിക്ക് ഈ പറഞ്ഞ പോലെ എൻ്റെ വർക്കിൽ എനിക്ക് പെർഫെക്ഷൻ എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റാണ്. സോ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചെയ്താലും എനിക്ക് ആ- അങ്ങനെ ഞാനത് ചെയ്ത് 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 ഓരോ മൈന്യൂട്ട് കാര്യങ്ങളും അതൊന്ന് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ചെയ്തിട്ടേ ഞാൻ ഇതാകത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് എപ്പോഴും നമ്മുടെ പേജിലേക്ക് അല്ലെങ്കിൽ വേറൊരാൾ കാണുമ്പോൾ നമ്മളിൽ കുറേ സ്റ്റൈലുകൾ വരാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ക്രിസ്ത്യൻ ബ്രൈഡൊക്കെ ആകുമ്പോൾ നമുക്ക് കുറേ ഹെയർ സ്റ്റൈലൊക്കെ മാറ്റി മാറ്റി ചെയ്യാം. കണ്ണ് ചിലപ്പം വ- കണ്ണ് എഴുതി ചെയ്യാം, എഴുതാതെ ന്യൂഡായിട്ട് ചെയ്യാം.
പുതിയത് ട്രൈ ചെയ്ത്.
അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ഇതുള്ളതുകൊണ്ട് ക്രിസ്ത്യൻ ബ്രൈഡൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാം. അത് ഇത് മൂന്നും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇപ്പം ഗ്ലാസി സ്കിൻ മേക്കപ്പ് വേണം അല്ലെങ്കിൽ ഗ്ലാസി സ്കിൻ വേണം എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ പേര് യൂട്യൂബിൽ സെർച്ച് ചെയ്യാറുണ്ടാവും, അല്ലാതെ ഡെർമറ്റോളജിസ്റ്റിൻ്റെ അടുത്തും പോയി ചോദിക്കാറുണ്ടാവും, മേക്കപ്പ് ആർട്ടിസ്റ്റിൻ്റെ അടുത്ത് വരുന്നുണ്ടാവും.
ഉം. അതെ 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 അതെ,
അപ്പം അത് എത്രത്തോളം പോസിബിൾ ആണ് കൊറിയൻ സ്കിൻ വേണം എന്ന്?
അത് പോസിബിൾ ആണ്. നമുക്ക് എല്ലാവർക്കും ഇപ്പം നല്ല പ്രോഡക്റ്റ്സ് ഉണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ലൈക്ക് അത് അക്കോർഡിംഗ്ലി സ്കിൻ, അവരുടെ ആ ഒരു സ്കിൻ സ്ട്രക്ചർ, ആ സ്കിന്നിൻ്റെ ഇപ്പം ആഹ്, ഒരു ഗ്ലാസ് സ്കിൻ മേക്കപ്പ് ഒക്കെ ചെയ്യണമെങ്കിൽ സ്കിൻ ക്ലീൻ ആയിരിക്കണം.
ഉം. ഉം.
അതെല്ലാ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും എല്ലാവരും പറയാറുണ്ട്. സോ ആ ഒരു ഗ്ലാസ് സ്കിൻ മേക്കപ്പ് ചെയ്യണമെങ്കിൽ സ്കിൻ നല്ല ക്ലീൻ ആയിരിക്കണം. അപ്പോൾ ആ ഒരു ക്ലീൻ സ്കിന്നിലാണ് ഗ്ലാസ് സ്കിൻ മേക്കപ്പ് നന്നായിട്ട് എഫക്റ്റ് ചെയ്യുക.
ഉം.
സോ ഒരുപാട് പ- നമുക്ക് ഒരുപാട് പോസസ് ഉണ്ട്, ഒരുപാട് പിമ്പിൾസ് ഉണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മൾ പേഴ്സണലി ഞാൻ സജസ്റ്റ് ചെയ്യല ഗ്ലാസ് സ്കിൻ മേക്കപ്പ്. ഞാൻ അവരോട് പറയും.
ഉം.
ഇപ്പം ഒരു ബ്രൈഡ് എന്നോട് പറയുക, ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് ഞാനൊരു ബ്രൈഡലിൽ ചെയ്ത സമയത്ത് അവർ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അവരെന്നോട് പറഞ്ഞ ആൾക്ക് ഭയങ്കര പോസസും പിമ്പിൾസ് ഒക്കെയാണ്, പക്ഷേ ആൾക്ക് ഗ്ലാസ് സ്കിൻ മേക്കപ്പ് വേണം.
ഉം. ഉം.
പക്ഷേ ഈ പറഞ്ഞ പോലെ നമുക്ക് അതിനൊക്കെ ഒരു ഒരു ലിമിറ്റ് ഉണ്ട്. അപ്പോൾ ആ ഗ്ലാസ് സ്കിൻ അത്രയും ഇതായിട്ടുള്ള ഇപ്പോൾ ഈവൻ ആ ഒരു സ്കിന്നിലേക്ക് ഗ്ലാസ് സ്കിൻ മേക്കപ്പ് ചെയ്ത് ഒന്നും കൂടെ ആ പിമ്പിൾസിനെയൊക്കെ ഒന്നും കൂടെ ലൈക്ക് ഹൈലൈറ്റ് ചെയ്ത് കാണിക്കും.
ഹൈലൈറ്റ് ചെയ്യുന്നു.
സോ അവരത് അവോയ്ഡ് ചെയ്തിട്ട് ലൈക്ക് ഒരു എച്ച് ഡി മേക്കപ്പ് ഒക്കെ ചെയ്യുവാണെങ്കിൽ ഇതെല്ലാം നന്നായിട്ട് കവറായി അവരുടെ ആ ഒരു ഫീച്ചേഴ്സിനെ നന്നായിട്ട് എൻഹാൻസ് ചെയ്ത് അവരെ ഭയങ്കര ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റും.
ഉം.
ഇപ്പം നമ്മളെല്ലാം കുറേ ബ്രൈഡ്സ് ആയാലും എല്ലാവരും ഓരോ മേക്കപ്പ് കണ്ടിട്ട് അവർ അത് അവർക്ക് സ്കിന്നിലേക്ക് അത് ചേരുവോ അവർക്കത് ചേരുവോ എന്ന് അവർ നോക്കില്ല. അവർക്ക് ആ റെഫറൻസ് ഇഷ്ടപ്പെട്ട് അതുപോലെ തന്നെ വേണം.
ഉം.
പക്ഷേ അവർ ആ റെഫറൻസ് എടുക്കുന്നതിന് അവരെ ആ ഇതിനെക്കാട്ടിലും ബ്യൂട്ടിഫുൾ ആയിട്ട് അവരെ നമുക്ക് റെഡിയാക്കാൻ പറ്റും. പിന്നെ ഈ പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു ബ്രൈഡൽ ബിഗ് ഡേ ആണ്, അവരുടെ ഡേ ആണ്. സോ അവർ പറയുന്നതിനോട് മാക്സിമം നമ്മൾ അവർ പറയുന്നത് കേട്ട് അങ്ങനെ തന്നെ ചെയ്യാൻ നോക്കും.
അങ്ങനെ അടി ഉണ്ടാക്കാനൊന്നും പോവാറില്ല, കൺവിൻസ് ചെയ്യാൻ നോക്കാറില്ല.
ഇല്ലില്ല, കൺവിൻസ് ചെയ്യും. ഞാൻ പറയും ഇതൊക്കെയാണ് നല്ലതെന്ന് പറയും. ഇല്ല എനിക്ക് എന്നാലും കുഴപ്പമില്ല അങ്ങനെ തന്നെ മതി എന്ന് പറയുന്നവർക്ക് നമ്മൾക്ക് ആ ഇത് നോക്കിയിട്ട് അങ്ങനെ തന്നെ മാക്സിമം ചെയ്തു. എന്നാൽ അതിനെ പ്രശ്നമൊന്നും ഇല്ലാത്ത രീതിയിൽ അങ്ങ് പോകും.
ഓക്കെ, ഇപ്പൊ നവ്യ ചേച്ചിയായിട്ട് ഉണ്ടായ ഏറ്റവും മോസ്റ്റ് മെമ്മറബിൾ മൊമെന്റ് എന്തായിരിക്കും?
മെമ്മറബിൾ മൊമെന്റ് മെമ്മറബിൾ ഒരുപാടുണ്ട്.
<laughs> എന്നാലും പിക്ക് വൺ.
ഏഹ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചേച്ചി എൻ്റെ ഫാമിലിയാണ്. ഒരു ദിവസം ഏഹ് എൻ്റെ ബർത്ത്ഡേക്ക് ചേച്ചി ആക്ച്വലി ഇവിടെ ഇല്ലായിരുന്നു. അപ്പം ഞാനും എന്തോ വർക്കിലൊക്കെ ആയിരുന്നു. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞങ്ങളൊരു ഷൂട്ട് ചെയ്തു, എന്തോ ഒരു ഷൂട്ട്. ആ ഷൂട്ട് ചെയ്തിട്ട് ആ ഞാൻ ചേ- ചേച്ചീൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങൾ റെഡിയായി പുറത്ത് പോയി ഫോട്ടോയൊക്കെ എടുത്ത് തിരിച്ച് വീട്ടിലേക്ക് വന്നപ്പോൾ ഫുൾ ചേച്ചീൻ്റെ ഫാമിലി എല്ലാവരും ഉണ്ടായിരുന്നു. എനിക്ക് സർപ്രൈസ് ആയിരുന്നു എൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ. അപ്പം വെറുതെ ഞങ്ങൾ മേക്കപ്പ് കഴിഞ്ഞ് ഇതൊക്കെ മാറ്റണമല്ലോ എന്ന് പറഞ്ഞ് വീട്ടിലേക്ക് കയറി ഡോർ തുറന്ന് വരുമ്പോഴത്തേക്ക് ടി വിയിൽ പാട്ടൊക്കെ ഇട്ട് എല്ലാവരും ഉണ്ടായിരുന്നു, കേക്കും കുറേ ഗിഫ്റ്റും ഒക്കെ ആയിട്ട്.
ഓക്കെ,
അത് ഭയങ്കര എനിക്ക് ഭയങ്കര ഇതായിട്ട് തോന്നി. പിന്നെ ചേച്ചി
ആര്യ ചേച്ചിയുടെ കാര്യം ചോദിക്കുവാണെങ്കിലോ?
ആര്യ ചേച്ചിയുടെ കാര്യം ചോദിക്കുവാണെങ്കിൽ ഇതാണ് ഈ പറഞ്ഞ പോലെ എൻ്റെ ഫാമിലിയാണ്. ഇപ്പം എൻ്റെ എൻ്റെ ആര്യ ചേച്ചിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ ആര്യ ചേച്ചി എൻ്റെ വീട്ടിലൊക്കെ വരാറുണ്ട്. അപ്പം എൻ്റെ ഇടുക്കിയിലത്തെ വീട്ടിൽ വന്നതാണ് എനിക്ക് ഭയങ്കര ഇതായിട്ട്. അപ്പോൾ ചേച്ചി ആ സമയത്ത് ഒരു സെലിബ്രിറ്റി വീട്ടിൽ വന്നു, ആൾക്കാരൊക്കെ അറിഞ്ഞു.
ഓക്കെ
പക്ഷെ അധികം ആൾക്കാരൊന്നും വന്നില്ല. അതിന് മുമ്പ് ചേച്ചി ഞങ്ങളവിടുന്ന് പോയി.
ഓക്കെ, എനിക്ക് തോന്നുന്നു ആ, ആ ഒരു സെമിനാറിന്റെ ടൈമിൽ ആര്യ ചേച്ചി ഭയങ്കര ഇമോഷണൽ ആയിപ്പോയി സ്റ്റേജിൽ വെച്ചിട്ട്.
അപ്പൊ അത് ഭയങ്കര ആ അതെ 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 അതെ.
ഓക്കെ, അത്രയും ഒരു ബോണ്ടിങ് ഷെയർ ചെയ്യുന്നവര്
അയ്യോ സത്യം പറഞ്ഞാൽ എൻ്റെ അതല്ല കേട്ടോ, വീട്ടിൽ വന്ന കാര്യമല്ല, ഇതാണ്. ഇത് ഞാൻ ആക്ച്വലി പെട്ടെന്ന് എനിക്ക് അത് അത് ഇതെല്ലാം ഉള്ളതുകൊണ്ട് അതൊക്കെ മറന്നുപോയി. ഇതായിരുന്നു.
ഏതാ പറയണ്ടേന്ന് കൺഫ്യൂസ്ഡ് ആയി.
പക്ഷെ പക്ഷെ ആ ഞാൻ ആക്ച്വലി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ചേച്ചി ഇങ്ങനെ സ്റ്റേജിൽ വന്നിട്ട് ആങ്കർ എന്നെക്കുറിച്ച് ഇങ്ങനെ ചോദിച്ച സമയത്ത് ചേച്ചി ഇങ്ങനെ പറഞ്ഞിട്ട് ചേച്ചി ഇങ്ങനെ കരഞ്ഞു. ചേച്ചിയും കരഞ്ഞു, ജാൻപയും കരഞ്ഞു. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി. കാരണം നമുക്ക് അത്ര ഒരാളെ കുറിച്ച് മനസ്സിൽ ഇതുണ്ടെങ്കിലല്ലേ നമുക്ക് ഇങ്ങനെ ഒരു കരച്ചിലൊക്കെ വരുവുള്ളൂ.
യെസ് യെസ്.
അപ്പൊ അങ്ങനെ ജാൻപയും ആര്യ ചേച്ചി അന്ന് കരഞ്ഞപ്പോ എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പൊ എനിക്കതല്ലേ അവർ ഇത്രയും നമ്മളെ സ്നേഹിക്കുന്നുണ്ടല്ലോ എന്ന് എനിക്ക് മനസ്സിലായി.
പിന്നെ ചേച്ചീനെ മീറ്റ് ചെയ്തിരുന്നോ? ഏ, വിളിച്ചിരുന്നോ?
പിന്നെ ചേച്ചിനെ ആ വിദ്യ നമ്മളെ വിളിക്കും, മിക്കവാറും ദിവസങ്ങളിൽ ടെസ്റ്റ് ചെയ്യാറുണ്ട്.
ഓക്കെ
പിന്നെ മിക്കവാറും ഇടയ്ക്കൊക്കെ കാണാറുണ്ട്.
ഓക്കെ.
അങ്ങനെ
ഇപ്പൊ ഷംന ചേച്ചി ആയിട്ടുണ്ടായിരുന്ന ഏറ്റവും ബ്യൂട്ടിഫുൾ മൊമെന്റ് എന്തായിരിക്കും?
ഷംന ചേച്ചിയുമായിട്ടും ഒരുപാടുണ്ട്. പിന്നെ ഷംന ചേച്ചി
ഫസ്റ്റ് മീറ്റ് ചെയ്തത് എപ്പോഴാ ഷംന ചേച്ചി?
ഷംന ചേച്ചിനെ മീറ്റ് ചെയ്ത് ഞാൻ ആക്ച്വലി ജാൻപാൻ്റെ കൂടെ അസിസ്റ്റൻ്റ് ആയിട്ടിരുന്ന സമയത്താണ് ഞങ്ങളൊരു ഫോട്ടോഷൂട്ട് ചെയ്തു.
ഉം.
അപ്പൊ അന്നാ മീറ്റ് ചെയ്തത്. അന്ന് ഭയങ്കര അന്ന് ഭയങ്കര സ്വീറ്റാ അവരൊക്കെ, ഭയങ്കര നമ്മളുമൊക്കെ ആയിട്ട് ഭയങ്കര നന്നായിട്ടൊരു അസിസ്റ്റൻ്റ് എന്നോ, ആ സമയത്ത് ഞാൻ അസിസ്റ്റൻ്റ് ആയിരുന്ന സമയത്ത് അതുപോലെ അസിസ്റ്റൻ്റ് എന്നോ അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ക്രൂവിൽ വർക്ക് ചെയ്യുന്ന ഒരു ബോയ്ന്നോ അങ്ങനെയൊന്നുമില്ല.
ഉം.
എല്ലാവരോടും ഇവരൊക്കെ ഭയങ്കര ഇതായിട്ട് ഇവർ എല്ലാവരോടും പെരുമാറുന്നത്. ഇപ്പോൾ വലിയ ആളെന്നോ ചെറിയ ആളെന്നോ ഒന്നുമില്ല, എല്ലാവരോടും ഭയങ്കര സ്വീറ്റായിട്ട്.
ഓക്കെ. ആ ജാൻപ എല്ലാവരോടും ഭയങ്കര സ്വീറ്റ് ആയിട്ട് വരും.
ആ ജാൻപി ഇവരെല്ലാവരും അങ്ങനെ തന്നെയാണ്. ജാൻപി അങ്ങനെ തന്നെയാണ്.
യെസ്. ഇപ്പൊ ഇപ്പൊ നമ്മൾ ഒരുപാട് ആഡ്സ് ഒക്കെ കാണുന്നുണ്ട് ഈ ഗ്ലൂട്ടാതയോൺ ടാബ്ലറ്റ്സിനെ പറ്റിയിട്ടും അതിന്റെ ട്രീറ്റ്മെന്റും കാര്യങ്ങളും. സെലിബ്രിറ്റീസ് ആരെങ്കിലും ഗ്ലൂട്ടാതയോൺ ടാബ്ലറ്റ്സ് എടുക്കുന്നുണ്ടോ?
ആഹ് ഇതുവരെ അങ്ങനെ പറഞ്ഞ ആരും പറഞ്ഞിട്ടില്ല, ആരും പറയാറില്ലെന്ന് തോന്നുന്നു ഞാൻ എടുക്കുന്നു എന്ന്.
ഓക്കെ.
പക്ഷേ ഞാൻ ഈ പറഞ്ഞ പോലെ ആഹ് എനിക്കറിയാവുന്നവര് ഒന്ന് രണ്ട് പേര് എടുക്കുന്നവരുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഡോ ഹെൽപ്ഫുൾ ആ ഉറപ്പായിട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ്.
ഹെൽപ്ഫുൾ ആണോ?
അപ്പോൾ മീൻസ് ഒരു ഡെർമറ്റോളജിസ്റ്റിന്റെ ഇത് കൺസേൺ അവർ കൺസൾട്ട് ചെയ്തിട്ട് അവർ പറയുന്നത് ചെയ്യുവാണെങ്കിൽ ഭയങ്കര നല്ലതാണ്.
ഉം.
ഇപ്പോൾ തന്നെയല്ല ഇപ്പം ഒരുപാട് ഇങ്ങനെ വെളുക്കാം, ഭയങ്കര ബ്രൈറ്റ്, അങ്ങനത്തെ ഒരുപാട് ക്രീംസ് ഒരുപാട് ഇറങ്ങാറുണ്ടല്ലോ.
ഉം.
സോ എൻ്റെ ഫ്രണ്ട്, എനിക്ക് പരിചയമുള്ള ഒരാൾ തന്നെ കുറേ ലൈക്ക് ടു ഇയേഴ്സ് ബാക്ക് ആ ഒരു ഒരു ക്രീം വന്ന സമയത്ത് അത് യൂസ് ചെയ്തു. യൂസ് ചെയ്ത് ഭയങ്കര ഭംഗിയാണ്. ഈ ഒരു കഴുത്തിൻ്റെ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നല്ല വെളുത്ത് നല്ല ഭംഗിയായിരുന്നു. അവൻ്റെ പിമ്പിൾസ് ഒക്കെ പോയി. പക്ഷെ അത് അവൻ എനിക്ക് തോന്നുന്നു അവൻ എന്തോ ഒരു അവൻ്റെ ഒരു മാരേജിൻ്റെ മുമ്പ് അവൻ ചെയ്താന്ന് തോന്നുന്നു.
നല്ലതാണോ? ഉം.
പക്ഷെ ആഫ്റ്റർ അത് കഴിഞ്ഞ് കുറേ ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് മുഖത്ത് പിമ്പിൾസും അങ്ങനത്തെ കുറേ പ്രശ്നം വന്ന് ആളുടെ ഉള്ള കളറ് പോയി ഭയങ്കര പ്രശ്നമായി.
അതിനേക്കാൾ കൂടി.
സോ ഞാൻ പറയുന്നത് ഇപ്പോൾ ഒരുപാട് ക്രീംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് അത്ര നമുക്ക് വിശ്വാസമാണ്, അത്ര ഒരു നല്ലൊരാൾ പറയുകയാണ്, അല്ലെങ്കിൽ നമ്മുടെ ഡോക്ടർ പറയുകയാണെങ്കിൽ മാത്രം അത് യൂസ് ചെയ്യുക.
ഓക്കെ,
അല്ലെങ്കിൽ അത്ര നല്ലൊരു ബ്രാൻഡ് ആയിരിക്കണം. ഇപ്പൊ ബ്രാൻഡ് അല്ലല്ലോ, കുറേ പ്രോഡക്ട്സ് അതും ഇതൊക്കെ കുറേ ബ്രാൻഡ്സ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതെപ്പോഴും നമ്മളുടെ ഡെർമറ്റോളജിസ്റ്റിനോട് ചോദിച്ചിട്ട് മാത്രം അത് യൂസ് ചെയ്യുക.
മാത്രം ചെയ്യാം.
അതെ.
ഓക്കെ. മലയാളി സെലിബ്രിറ്റീസിന്റെ ഇടയിൽ ആരെങ്കിലും പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ടുണ്ടോ? എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല.
ഇല്ല, ആരും ചെയ്തിട്ടില്ല.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ ഇവിടെയുള്ള മലയാളി സെലിബ്രിറ്റീസ് അങ്ങനെ അധികം ആരും അങ്ങനെ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു.
പ്ലാസ്റ്റിക് സർജറീസ് ഒന്നും ചെയ്യാറില്ല,
ആരൊക്കെയോ ചെയ്തവരുണ്ടെന്ന് തോന്നുന്നു. പക്ഷെ എന്നാലും ഞാൻ ചെയ്ത വർക്ക് ചെയ്തിട്ടുള്ളവരൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല.
ഒന്നും.
ഇല്ല.
ഓക്കെ. ഇനി മലയാളത്തിലേക്ക് വരുമ്പോൾ Malayalam Film ഇൻഡസ്ട്രിയിൽ മേക്കപ്പ് ചെയ്യാൻ ആഗ്രഹമുള്ള ഒരു ആക്ടർ അല്ലെങ്കിൽ ആക്ട്രസ് ആരെയായിരിക്കും?
ആക്ട്രസ് ആക്ട്രസ് ഞാൻ എല്ലാവരും തന്നെ ചെയ്തിട്ടുണ്ട്.
എനിക്ക് തോന്നുന്നു ഓൾമോസ്റ്റ് എല്ലാവരെയും ചെയ്തിട്ടുണ്ടാവും, പക്ഷേ
പക്ഷെ എനിക്കങ്ങനെ ഇനി പ്രത്യേക
ഇതുവരെ കിട്ടിയില്ല, എനിക്ക് ആളെ കിട്ടണം എന്നുണ്ടോ?
ഉം, അങ്ങനെ നോക്കാനാണെങ്കിലും മലയാളത്തിൽ ഇല്ല, അങ്ങനെ ആരുമില്ല.
ഇല്ല, അങ്ങനെ ആരുമില്ല.
ഇല്ല, ഇപ്പൊ ഇപ്പൊ എനിക്കുള്ളവരെല്ലാവരും എൻ്റെ ഭയങ്കര പ്രിയപ്പെട്ടവർ, എനിക്ക് അവരെ ചെയ്താൽ മതി.
നമുക്ക് ബോളിവുഡ് മതി. ഓക്കെ, ഇപ്പൊ ചെയ്തവർ തന്നെ എനിക്ക് സ്ഥിരമായിട്ട് ചെയ്യാൻ പറ്റിയാൽ മതി.
ആ ചെയ്തവരെ ഇനി അങ്ങോട്ട് പോയാൽ മതി. പിന്നെ കുറേ പേരെ ചെയ്തവർ ഇപ്പൊ ഞാൻ ചെയ്യാത്തവരും ചെയ്തവരൊക്കെ ഉണ്ട്. മീൻസ് അത് ഇതാണ് എല്ലാവരെയും. അങ്ങനെ എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് ഒരാളെ ഇപ്പം മലയാളത്തിൽ നിന്ന് അങ്ങനെ ചെയ്യണമെന്ന് അങ്ങനെ ആഗ്രഹം.
ഓക്കെ,
പക്ഷെ വരും, ഇത് വന്നാൽ ഞാൻ ഉറപ്പായിട്ടും ചെയ്യും, ചെയ്യില്ല എന്നല്ല. പക്ഷെ അങ്ങനെ എനിക്കൊരു ഡ്രീമായിട്ട് അങ്ങനെ എനിക്കില്ല.
ഡ്രീം ഇല്ല. ഓക്കെ ഓക്കെ thank.
കാരണം ഇപ്പം തന്നെ എൻ്റെ ആ ഡ്രീം കം ട്രൂ ആയെന്ന് പറയാം. കാരണം എൻ്റെ കുറേ പേരെ ഞാൻ മേക്കപ്പ് ചെയ്തു.
എത്ര വർഷത്തെ ഒരു സ്ട്രഗിൾ ആയിരുന്നു ആക്ച്വലി ഇത്?
ഞാൻ എൻ്റെ ഇപ്പം എന്താ പറയുക, ആ ഒരു ഞാൻ ജാൻപാൻ്റെ കൂടെ വരുന്നതിന് മുമ്പായിരുന്നു എനിക്ക് സ്ട്രഗിൾ. കാരണം പഠിച്ച് ഇറങ്ങുന്ന സമയത്ത് നമുക്ക് എന്താകും, ലൈക്ക് ആ പഠിക്കുന്ന സമയത്ത് എനിക്ക് ടെൻഷനാണ്. അപ്പം നമ്മളിങ്ങനെ പൈസ ഇതൊക്കെ ആക്കി പഠിച്ചു, ഇത് കഴിഞ്ഞാൽ എങ്ങനെയായി ഫീൽഡിലേക്ക് വരിക അതൊന്നും അറിയാൻ പാടില്ലല്ലോ.
ടെൻഷനായിരുന്നു.
ഇപ്പം പക്ഷെ എല്ലാവർക്കും, ഞാൻ പറഞ്ഞില്ലേ, എല്ലാവർക്കും പറ്റും.
ആ,
അപ്പം അന്ന് എനിക്ക് ആ ഒരു ഭയങ്കര സ്ട്രഗിൾ ഫീൽഡായിരുന്നു. ആ പഠിക്കുന്ന സമയം ഭയങ്കര സ്ട്രഗിൾ ആയിരുന്നു.
വർഷങ്ങളുടെ ഒരു സ്ട്രഗിൾ ആണ് ഇപ്പൊ ഞാനിരിക്കുന്ന പൊസിഷൻ.
അതെ അതെ, അതുണ്ട് ഉറപ്പായിട്ടും, ഉറപ്പായിട്ടും.
യെസ്,
കാരണം അതിനു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ ഹോട്ടൽ ഫീൽഡായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറേ അടുത്ത് ജോലിക്ക് പോകും, ഒരിടത്ത് പോകുമ്പോൾ അവിടെ സെറ്റ് ആകുകയില്ല. പിന്നെ എനിക്ക് കുറച്ച് ഹോം സിക്വൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരിടത്ത് പോയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ അടുത്തടുത്തേക്ക് പെട്ടെന്ന് ഇടുക്കി പോകണം, അങ്ങനെയൊക്കെ ആയിരുന്നു.
പെട്ടെന്ന് ഇടുക്കി പോണം. ഇപ്പം ഒരുപാട് വർക്കെല്ലാം കഴിഞ്ഞ് വരുന്നിരിക്കുന്ന ഒരു സമയത്ത് വീട്ടിൽ ഇടുക്കിയിൽ പോയി അമ്മയുടെ അടുത്ത് എന്ത് ഫുഡ് ഉണ്ടാക്കി വെക്കാനായിരിക്കും പറയാ?
എനിക്കങ്ങനെ വലിയ നോൺ വെജിനോട് നോൺ വെജ് കഴിക്കുന്നാലും എനിക്കത് വലിയ താല്പര്യമൊന്നുമില്ല. അമ്മ ഇങ്ങനെ ഇപ്പം ഇവിടെ എല്ലാവരും കൊച്ചി എറണാകുളത്തുണ്ട്.
ആ, ഓക്കെ,
അപ്പം ഇപ്പം ഞാൻ വർക്കൊക്കെ കഴിഞ്ഞ് വീട്ടിൽ പോകുമ്പോൾ എനിക്കിങ്ങനെ ഒരു മോരും ഇങ്ങനെ പയറ് തോരൻ, ചമ്മന്തി, അതൊക്കെ എനിക്കിഷ്ടം.
അതൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഹാപ്പിയാ.
അതൊക്കെ മതി, അതൊക്കെ മതി.
ഓക്കെ, sajin ചേട്ടൻ്റെ ആ ഒരു ഫോൺ സൈഡിലിരിക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര ഒരു ടെംപ്റ്റേഷൻ, അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാനായിട്ട്.
അയ്യോ,
Okay, so yeah, what's on my, നമുക്കൊരു what's on my phone segment ചെയ്യാം.
ഓക്കെ
ഓക്കെ, ഞാൻ ജസ്റ്റ് ചോദിക്കുന്നത് കാണിച്ചു തന്നാൽ മതി.
Okay,
Latest Google search.
Google search നോക്കട്ടെ, ഒന്നും ആവശ്യമില്ലാത്ത എന്തെങ്കിലും. ആ ഓക്കെ, ഇതാ ഇത് Trivandrum to Guruvayur train time.
Okay, train ഗുരുവായൂരായിരുന്നോ?
Actually എൻ്റെ ഒരു ബ്രൈഡ്, അല്ലല്ല ബ്രൈഡ് അല്ല, എനിക്കൊരു അടുത്ത ദിവസം ഒരു ഷൂട്ടുണ്ട്.
ആ,
അപ്പോൾ ഷൂട്ടിന് മുമ്പ്, ഷൂട്ടിൻ്റെ പിറ്റേ ദിവസം എനിക്ക് ഗുരുവായൂരാ വെഡിങ്. ഷൂട്ട് നടക്കുന്നത് ട്രിവാൻഡ്രത്താണ്. ബി മേ ബി ബീബേൻ്റെ ഷൂട്ടായിരുന്നു തോന്നുന്നു.
ഓ, okay
അപ്പം ഞാനിങ്ങനെ സെർച്ച് ചെയ്ത് അവിടെ നിന്ന് ഷൂട്ട് കഴിഞ്ഞ് ഞാൻ എപ്പം ഗുരുവായൂർ എത്തും. പക്ഷേ ആ വർക്ക് ഞാൻ എടുത്തില്ല ഷൂട്ട് ആക്ച്വലി, കാരണം ഗുരുവായൂരിൽ ഞാൻ കറക്റ്റ് ടൈമിൽ എത്തില്ല. അപ്പം അതൊന്ന് search ചെയ്താൽ കഴിഞ്ഞ ദിവസം, അത് കഴിഞ്ഞിട്ടൊന്നും ചെയ്തില്ല.
okay okay <laughs> ഓക്കെ.
ഇന്നലെ എന്തോ സെർച്ച് ചെയ്തതാ.
വാട്സപ്പിൽ ആരെയാണ് ലാസ്റ്റ് ടെക്സ്റ്റ് ചെയ്തത്?
വാട്സപ്പിൽ ഞാൻ ലാസ്റ്റ് നവ്യ ചേച്ചിനെയാണ്. ഞാൻ അതിന് ഞാൻ റിപ്ലൈ പോലും കൊടുത്തിട്ടില്ല. എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട് മൈ ചേച്ചി എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടിട്ടുണ്ട്.
കുറേ ഹാർട്ടൊക്കെ ഉണ്ടല്ലോ.
ഞാൻ പറഞ്ഞില്ലേ ഇവൻ എൻ്റെ സ്വന്തം ചേച്ചി, ഞാൻ മൈ ചേച്ചി എന്ന് പറഞ്ഞിട്ടാ ഇത് ചെയ്തേക്കുന്നത്.
സ്വന്തം ചേച്ചി.
കുറേ ഞാൻ കുറേ പേരെ ചെയ്തവരുണ്ട് കേട്ടോ, കുറേ പേരെ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
എനിക്ക് ഹാർട്ട് മാത്രമേ കാണുന്നുള്ളൂ.
കാരണം ഞാൻ പറഞ്ഞില്ല, അത്രയും പേര് എൻ്റെ ഭയങ്കര ക്ലോസ് ടു my heart, അത്ര ഇതായിട്ട് നിൽക്കുന്നവരാ. അപ്പം നവ്യ ചേച്ചി എന്നോടൊരു ഡേറ്റ് ചോദിച്ചിട്ട് ഞാൻ അതിന് റിപ്ലൈ കൊടുത്തപ്പോൾ വേറൊരു ഡേറ്റും കൂടെ ചോദിച്ചിട്ടുണ്ട്. അപ്പം അതിന് ഞാൻ റിപ്ലൈ കൊടുത്തില്ല.
രണ്ട് ഡേറ്റ് കൊടുക്കണം,
ഇതിലായതുകൊണ്ട് ഞാൻ കൊടുത്തില്ല. ഇപ്പം ഇത് കഴിഞ്ഞ് പറഞ്ഞാൽ മെസ്സേജ് അയക്കണം.
മെസ്സേജ് അയക്കണം. ഇൻസ്റ്റഗ്രാമിലെ ലാസ്റ്റ് സെർച്ച്.
ഇൻസ്റ്റാഗ്രാം അത് എൻ്റെ കാരണം ഞാനതൊരു കാ ഒരു കാര്യം കൊണ്ട് നോക്കിയത് ഭാവന ചേച്ചീൻ്റെയാണ്
ഓക്കെ, ഭാവന ചേച്ചീനെയാണ് ലാസ്റ്റ് ആയിട്ട് സെർച്ച് ചെയ്തത്.
ലാസ്റ്റ് സെർച്ച് ചെയ്തത്.
ഓക്കെ, ലാസ്റ്റ് ലേറ്റസ്റ്റ് ഷൂട്ട് ഗ്രേസിൻ്റെ ഒപ്പമായിരുന്നു, ബ്രൈഡൽ അല്ലാതെ.
ലേറ്റസ്റ്റ് ഷൂട്ട് ഭാവന ചേച്ചിയുടെ കൂടെ ഞങ്ങളൊരു ജുവലറിയുടെ ഷൂട്ട് ചെയ്തു.
ഓക്കെ, അതാണോ സെർച്ച് ചെയ്ത് നോക്കി അത് വന്നോന്ന്?
അതല്ല അതല്ല സെർച്ച് ചെയ്തത്, ഞാൻ ചേച്ചിക്ക് ചേച്ചീൻ്റെ ഒരു സ്റ്റാറ്റസ് നോക്കാൻ വേണ്ടിയിട്ട് ഞാനൊന്ന് സെർച്ച് ചെയ്തതാ.
ഓക്കെ ഓക്കെ ഫൈൻ. പിന്നെ ലാസ്റ്റ് ആരെയാണ് വിളിച്ചത്?
ലാസ്റ്റ് വിളിച്ചത് ഞാൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ നിതിൻ നിതിനെയാണ് ലാസ്റ്റായിട്ട് വിളിച്ചത്.
ഓക്കെ, യൂട്യൂബിൽ ലാസ്റ്റ് ആയിട്ട് കണ്ടത് എന്താ?
യൂട്യൂബിൽ ഞാൻ നോക്കട്ടെ. യൂട്യൂബിൽ ആക്ച്വലി ലാസ്റ്റായിട്ട് കണ്ടത്, ലാസ്റ്റായിട്ട് ഞാൻ ശാലോം ടി വി ലൈവ്.
ഞാൻ പറഞ്ഞില്ലേ, എവിടെയോ ഒരു പള്ളിയിലച്ഛൻ വൈബുണ്ട്.
അല്ലല്ല അല്ല, ശാലോം ടി വി ലൈവ് ഞാൻ എല്ലാ ദിവസവും ഞാൻ എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ എന്തെങ്കിലും ഒരു ഡിവോഷണൽ സോങ് അങ്ങനത്തെ ഞാൻ ഉറപ്പായിട്ടും പ്ലേ ചെയ്യാറുണ്ട്. അപ്പം ഇന്ന് രാവിലെ എൻ്റെ അമ്മച്ചി, എൻ്റെ വീട്ടിൽ കസിൻസ് ഒക്കെ വന്നേക്കുന്നതുകൊണ്ട് അവരെല്ലാവരും ടി വി, പിള്ളേരൊക്കെ ടി വി കണ്ടുകൊണ്ടിരിക്കുക. അപ്പം അമ്മച്ചിക്ക് കുർബാന കാണണം. അപ്പം ഞാനിങ്ങനെ ശാലോം ടി വി ലൈവ് വെച്ച് കൊടുത്തു അമ്മച്ചിക്ക്, ഇത് കണ്ടോന്ന് പറഞ്ഞിട്ട്. അപ്പം അതുകൊണ്ടാണ് Shalom T V live.
ഓക്കെ Okay so അപ്പം sajin ചേട്ടാ, ഒരുപാട് ഒരുപാട് thank you, ഇത്രയും തിരക്കുകളെല്ലാം മാറ്റി വെച്ച് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ടൈം സ്പെൻഡ് ചെയ്തതിന്.
Thank you so much. Thank you,
ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന ബി ഫോർ ബ്ലേസ് മലയാളം പ്രേക്ഷകർക്ക് ഒരുപാട് ഒരുപാട് thank you, love you.
thank you.